രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
അങ്ങനെ അഞ്ച് ദിവസം കൊണ്ട് രാമസേതു നിബന്ധിച്ചു. ശ്രീരാമചന്ദ്ര മഹാപ്രഭു വാനരപ്പടയോടൊപ്പം നേരെ ആ രാമസേതുവിലെ ലങ്കയിൽ ചെന്നു സുവേലാചലോപരി സംപ്രാപ്യ. അതേ നേരെ ലങ്കയിലേക്ക് ചെന്നിട്ട് സുവേല പർവ്വതത്തിന്റെ മുകളിലേറി അവിടെ സേനാവിന്യാസം നടത്തി. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം ലങ്കാപുരത്തെ കാണുകയാണ്. ലങ്കാപുരത്തെ കണ്ടു. അതിനുശേഷം വാനരന്മാരോട് പറഞ്ഞു, മുന്നേ നിബദ്ധനായ ഒരു ശുകാസുരൻ തന്നെ വിരവോടയക്കമടിയാതെ, നേരത്തെ ബന്ധിച്ചു വച്ചിരിക്കുന്ന ആ ശുകനുണ്ടല്ലോ, അവനെ ഉടനെ തന്നെ അയച്ചേക്കുക. എന്നിട്ട് രാവണന് കൊടുക്കാനുള്ള സന്ദേശവും ശുകന് കൊടുത്തു. ഇത് പോയി നീ ചെന്ന് പറഞ്ഞേരെ, ഞാൻ ഇതാണ് പറഞ്ഞയച്ചിരിക്കുന്നത് എന്ന്. ശ്രീരാമചന്ദ്രൻ സന്ദേശവും ശുകന്റെ പക്കൽ കൊടുത്തുവിട്ടു. അങ്ങനെ ശുകൻ നേരെ ചെന്ന് രാവണനെ കണ്ടു. രാവണൻ ശുകനെ ഇങ്ങോട്ട് രാമന്റെ രഹസ്യങ്ങൾ അറിയാനും സുഗ്രീവനെ രാമനിൽ നിന്നിട്ട് പിണക്കി അകറ്റാനും വേണ്ടിയിട്ടാണ് അയച്ചത്. പക്ഷേ ശുകൻ പോയ ശുകൻ തിരിച്ച് വരുന്നില്ല. ഇപ്പോ ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം രാമൻ സേതു ബന്ധിച്ച് ഇക്കരെ എത്തിക്കഴിഞ്ഞതിന് ശേഷം രാമമുക്തനായതിന് ശേഷമാണ് ശുകൻ വരുന്നത്. അപ്പോൾ കാര്യങ്ങളെല്ലാം ചോദിച്ചു. ശുകൻ എല്ലാം ഒരു വ്യത്യാസവും കൂടാതെ പറഞ്ഞു കേൾപ്പിച്ചു. താൻ ചെന്ന് രാവണന്റെ സന്ദേശം സുഗ്രീവനെ അറിയിച്ചതും വാനരങ്ങൾ പിടിച്ച് തന്നെ കൊല്ലാൻ തുടങ്ങിയതും രാമന്റെ കാരുണ്യം കൊണ്ട് താൻ രക്ഷപ്പെട്ടതും രാമൻ ലങ്കയ്ക്കുള്ളിലേക്ക് കടന്നതിന് ശേഷം അവിടെ സുവേല പർവ്വതത്തിന്റെ മുകളിൽ അദ്ദേഹം തൻ്റെ സൈന്യത്തെ വിന്യസിച്ചതിന് ശേഷം തന്നെ മോചിപ്പിച്ചതും എല്ലാം പറഞ്ഞു കേൾപ്പിച്ചു.
എന്നിട്ട് പറഞ്ഞു, രാമനൊരു സന്ദേശം തന്നയച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ രഘൂത്തമൻ എന്നോട് ചൊല്ലിനാൻ, ശ്രീരാമചന്ദ്രൻ എന്നോട് പറഞ്ഞു, ചെന്നു നീ രാവണൻ തന്നോട് ചൊല്ലുക. നീ നേരെ രാവണന്റെ അടുത്തേക്ക് പൊയ്ക്കോ, രാവണനല്ലേ ഇങ്ങോട്ട് അയച്ചത്, ഇനി എൻ്റെ ദൂതനായിട്ട് നീ അങ്ങോട്ട് ചെല്ല്. അവിടെ ചെന്ന് രാവണനോട് പറഞ്ഞേരേ, സീതയെ നൽകിയിടുകൊന്നുകിൽ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് നിനക്ക് ചെയ്യാം. ഒന്നുകിൽ നീ സീതയെ എനിക്ക് നൽകണം, അല്ലെങ്കിൽ ഏതുമേ വൈകാതെ യുദ്ധം തുടങ്ങുക, അല്ലെങ്കിൽ നീ യുദ്ധം ആരംഭിക്കണം. കാലം വൈകിക്കരുത്, അത്രയേ ഉള്ളൂ. ഒന്നുകിൽ സീതയെ നൽകണം, അല്ലെങ്കിൽ യുദ്ധം തുടങ്ങണം. ഏതു വേണം തീരുമാനിക്കാനുള്ളതായ അവസരം നിനക്ക് തന്നിരിക്കുന്നു. സമാധാനം വേണമെന്നുണ്ടെങ്കിൽ നിനക്ക് സീതയെ എനിക്ക് മടക്കി നൽകാം. അതല്ല നിനക്ക് വേണ്ടത് യുദ്ധമാണ് എന്നുണ്ടെങ്കിൽ നീ യുദ്ധത്തിനിറങ്ങിക്കോ. രണ്ടും എനിക്കൊരുപോലെ തന്നെ. രണ്ടിലും ഒന്ന് ഉഴറി ചെയ്തു കൊള്ളണം. രണ്ടിലും ഒന്ന് ഏത് വേണം തീരുമാനിച്ചോ. പക്ഷെ ഒരു കാര്യം അതെനിക്ക് നിർബന്ധമുണ്ട്, വേഗത്തിൽ വേണം, ഉഴറി ചെയ്തു കൊള്ളണം, വേഗത്തിൽ ചെയ്യണം. രണ്ടും കണക്ക് എനിക്കെന്ന് പറയണം. സമാധാനമായാലും ശരി, യുദ്ധമായാലും ശരി, എനിക്ക് ഒരുപോലെ തന്നെയാണ്, ഒരുപോലെ സ്വീകാര്യമാണ് എന്ന് നീ പറഞ്ഞേരെ. ഇതാണ് ശ്രീരാമചന്ദ്രൻ തന്നയച്ചിരിക്കുന്നതായ സന്ദേശം. വീരന്റെ, ധീരന്റെ, ഭാരതീയന്റെ മനസ്സ് ഇതിനകത്ത് വ്യക്തമായി തുടികൊട്ടുന്നത് നമുക്ക് കേൾക്കാം. ഇതാണ് ഭാരതീയൻ ഏതൊരു പ്രശ്നത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോഴും സ്വീകരിക്കുന്നതായ തീരുമാനം. അഹിംസയ്ക്ക് ആദ്യത്തെ സ്ഥാനം കൊടുക്കുന്നു. പക്ഷേ ശത്രുവായിട്ട് പ്രവർത്തിക്കുന്നയാൾ അഹിംസ സ്വീകരിക്കാൻ തയ്യാറല്ലെങ്കിലോ, എങ്കിൽ പിന്നെ യുദ്ധം. രണ്ടായാലും ഒരുപോലെ തന്നെ, രണ്ടിനും ഒട്ടും പുറകോട്ട് പോവില്ല. ഇങ്ങനെ ഭാരതീയന്റെ പാരമ്പര്യത്തെ രാമൻ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നു. തുടർന്ന് അവിടെ രാവണൻ ഇരിക്കുന്നത് രാവണന്റെ കൊട്ടാരത്തിൽ ആ ഗോപുരത്തിന് മുകളിലാണ്. രാവണന് ശുകൻ രാമന്റെ സൈന്യത്തെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങ് ദൂരെ രാമന്റെ സൈന്യം നിൽക്കുന്നത് കാണാം. ഓരോരുത്തരെയും കാണിച്ച് പരിചയപ്പെടുത്തി കൊടുത്തു. ആ നിൽക്കുന്ന സുഗ്രീവനാണ്, അപ്പുറത്ത് നിൽക്കുന്നത് അംഗദനാണ്, ഇങ്ങനെ ഇങ്ങനെ ഓരോ വാനരവീരനെയും അവരുടെ കരുത്തിനെയും ഒക്കെ വർണ്ണിച്ച് കേൾപ്പിക്കുകയാണ്. എന്നിട്ട് ശുകൻ പറഞ്ഞു, ശ്രീരാമദേവനും മനുഷ്യനല്ല, അതിനാരായണനാം പരൻ പുരുഷോത്തമൻ. രാമൻ മനുഷ്യനല്ല, ശുകൻ പറയാണ്, ആദിനാരായണനാണ്, അതേപോലെ പുരുഷോത്തമനാണ്, പരനാണ്. ലോകത്തിന്റെ മുഴുവൻ പിതാവാണ് രാമൻ, ലോകത്തിന്റെ മുഴുവൻ മാതാവാണ് സീത.
നിനക്ക് നിന്റെ മനസ്സിൽ ഇങ്ങനെ രാമനോടും സീതയോടും പ്രവർത്തിക്കാൻ എന്തുകൊണ്ട് തോന്നി? രാമനോട് വൈരം നിനക്ക് എന്തുകൊണ്ട് തോന്നി? ഈ വൈരം മൂലം നിനക്ക് വിനാശമുണ്ടാകും. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസരം ഇനിയും നഷ്ടപ്പെട്ടിട്ടില്ല. നീ എന്തു വേണം? ശ്രീരാമചന്ദ്രനെ തന്നെ ശരണം പ്രാപിക്കണം. സീതാ ഭഗവതിയെ രാമന് സമർപ്പിക്കുക. സീതയെ രാമന് കൊണ്ടുകൊടുത്ത് തൽ പാദപത്മാനുചരനായി ഭവിക്ക നീ. സീതയെ രാമൻ സമർപ്പിക്കുക. എന്നിട്ട് ശ്രീരാമന്റെ പാദമാകുന്ന താമരപ്പൂവിൻ്റെ സേവകനായിട്ട് മാറുക. രാമരാമേതി രാമേതി ജപിച്ചുകൊണ്ട് ആമയം വേറിട്ട് സാധിക്ക മോക്ഷവും. രാമ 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 എന്ന് നിരന്തരം ജപിക്കൂ. അപ്പോഴേക്കും ആമയങ്ങളില്ലാതായിത്തീരും, ദുഃഖങ്ങളില്ലാതായിത്തീരും. അങ്ങനെ നിനക്ക് മോക്ഷത്തെയും കൈക്കൊള്ളാനായി സാധിക്കും. ഇങ്ങനെ ശുകൻ ഉപദേശിച്ച് കേട്ടപ്പോൾ രാവണന് ദേഷ്യം വന്നു. രാവണൻ പറഞ്ഞു, പണ്ട് നീ എനിക്ക് ചെയ്തിട്ടുള്ളതായ ഉപകാരം ഓർക്കുന്നത് കൊണ്ട് നിന്നെ ഞാൻ കൊല്ലുന്നില്ല. ആരെങ്കിലും എൻ്റെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കില്ല. ഞാൻ തരുന്നതായ ശിക്ഷ വധം തന്നെയാണ്. പക്ഷേ നിന്നെ ഞാൻ കൊല്ലുന്നില്ല. എത്രയും വേഗം ഇവിടെ നിന്നിട്ട് കടന്നുള്ളൂ, മേലിൽ നിന്നെ എൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് ശുകനെ അവിടെ നിന്ന് പറപ്പിച്ചു. ശുകൻ ഓടിപ്പോയി. ഈ അവസരത്തിൽ മാല്യവാൻ രാവണനെ കാണാനായിട്ട് അങ്ങോട്ട് വരികയാണ്. സീതാ ഭഗവതിയെ ലങ്കയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ശിംശപാ വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരിക്കുന്നത് ലങ്കയിൽ എല്ലാവർക്കും അറിയാം. മാല്യവാനും അറിഞ്ഞു. അതറിഞ്ഞിട്ട് മാല്യവാന് ദുഃഖമുണ്ടായി. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, രാമനോട് യുദ്ധത്തിന് പുറപ്പെട്ടു കഴിഞ്ഞാൽ രാക്ഷസവംശത്തിന് വിനാശമുണ്ടാകും. മാല്യവാൻ അനുഭവസ്ഥനാണ്. ഈ മാല്യവാനും സഹോദരന്മാരും മാലിയും സുമാലിയും മാലിയും സുമാലിയും മാല്യവാനും ഇവരൊരുമിച്ച് പണ്ട് ദേവന്മാരെ എല്ലാം ആക്രമിച്ചു, ദേവലോകം ആക്രമിച്ചു. ദേവലോകത്തെ രക്ഷിക്കാൻ, ദേവന്മാരെ രക്ഷിക്കാൻ വന്ന നാരായണനോട് യുദ്ധം ചെയ്തു. സാധിക്കും, നാരായണനെ തോൽപ്പിക്കാൻ സാധിക്കും എന്നുള്ള തെറ്റിദ്ധാരണയുടെ പുറത്താണ് അവരത് ചെയ്തത്. പക്ഷേ ഒന്നും സാധിച്ചില്ല. മാലി അവിടെ വെച്ച് തന്നെ കൊല്ലപ്പെട്ടു. തുടർന്ന് സുമാലിക്കും അതേ പ്രകാരത്തിൽ തന്നെ ആ കർമ്മങ്ങളുടെ ഫലമായിട്ട് ദുർഗതി വന്നു. ഇതിൽ നിന്നിട്ട് മാല്യവാൻ മനസ്സിലാക്കി ഭഗവാനോട്, ധർമ്മത്തോട് എതിർക്കാൻ പുറപ്പെട്ടു കഴിഞ്ഞാൽ സാധ്യമല്ല എന്ന്. അന്ന് രാക്ഷസന്മാര് തകർന്നടിഞ്ഞുപോയതാണ്.
അവർക്ക് പിന്നെ ഒരു ഉയർച്ച ഉണ്ടാകുന്നത് രാവണൻ രാജാവാകുമ്പോഴാണ്. ഇപ്പോഴിതാ രാവണനും ആ പഴയ സ്വഭാവം കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. മാലിയും സുമാലിയും താനും ചെറുപ്പത്തിൽ കാണിച്ച ആ സ്വഭാവം രാവണനും കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഫലം പണ്ട് തങ്ങൾക്ക് സംഭവിച്ചത് രാവണനും വരും, രാക്ഷസവംശത്തിനും വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപദേശിക്കാനായിട്ട് മാല്യവാൻ വരികയാണ്. വന്നിത് രാവണ മാതാവ് തൻ പിത ഖിന്നനായി രാവണനെ കണ്ടു ചൊല്ലുവാൻ. ദുഃഖത്തോടുകൂടി അദ്ദേഹം വരിക. രാവണനും നശിക്കാൻ വേണ്ടിയിട്ടും ലങ്കയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും പുറപ്പെട്ടിരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം വന്നു. തൻ്റെ അമ്മയുടെ അച്ഛൻ, കൈകസിയുടെ അച്ഛൻ വരുന്നത് കണ്ടിട്ട് രാവണൻ വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് അദ്ദേഹത്തെ സ്വീകരിച്ചു, അദ്ദേഹത്തെ വന്ദിച്ചു, അദ്ദേഹത്തെ യഥായോഗ്യം ഇരുത്തി. എന്നിട്ട് അദ്ദേഹത്തോട് കാരണങ്ങൾ, വരാനുള്ള കാരണം ചോദിച്ചു. അപ്പോഴേക്കും മാല്യവാൻ പറഞ്ഞു, ചൊല്ലുവൻ ഞാൻ തവ നല്ലത്, പിന്നെ നീ എല്ലാം നിനക്കൊത്തവണ്ണം അനുഷ്ഠിക്ക. നിനക്ക് നല്ലതായിട്ടുള്ള കാര്യം എന്താണെന്ന് എനിക്കറിയാം, അത് ഞാൻ നിന്നെ പറഞ്ഞു കേൾപ്പിക്കാം, നീ ആലോചിക്കുക. ആലോചിച്ചിട്ട് നിന്റെ മനസ്സിൽ ഏതാണ് ശരിയെന്ന് തോന്നുന്നത്, ഏതാണ് കരണീയം തോന്നുന്നത്, അങ്ങനെ പ്രവർത്തിച്ചുകൊള്ളുക. അല്ലയോ രാവണ, ദുർനിമിത്തങ്ങൾ ഈ ജാനകി ലങ്കയിൽ വന്നതിൽ പിന്നെ പലതുണ്ട് കാണുന്നു. ഈ സീത ലങ്കയിൽ വന്നതിന് ശേഷം ഈ ലങ്കയിൽ ഉണ്ടായിട്ടുള്ളതായ അനുഭവങ്ങൾ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ദുർനിമിത്തങ്ങൾ പല പ്രകാരത്തിൽ നിരന്തരം കാണപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അത് സൂചിപ്പിക്കുന്നത് ലങ്കയ്ക്ക് വിനാശം അടുത്തിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് നിന്നോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, വംശത്തെ രക്ഷിച്ചു കൊള്ളുവാനേതുമേ സംശയമെന്നിയെ സീതയെ കൊണ്ടുപോയി രാമപാതയെ വെച്ച് വന്ദിക്ക വൈകാതെ. ഈ വംശത്തെ രക്ഷിക്കണം. രാജാവിൻ്റെ ചുമതല അത് തന്നെയാണ്. സമൂഹത്തെ നഷ്ടപ്പെടുത്തുന്നതിലല്ല രാജാവിൻ്റെ മികവ്, യുദ്ധത്തിലല്ല രാജാവിൻ്റെ മികവ്. യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടാകരുത് രാജാവിൻ്റെ നിരന്തരമായിട്ടുള്ള ചിന്തകളും പരിശ്രമങ്ങളും. വംശത്തെ രക്ഷിക്കലാണ് രാജാവിന് പ്രധാനം. വംശത്തെ രക്ഷിക്കാൻ മറ്റൊരു മാർഗവുമില്ലാതെ വരുമ്പോൾ മാത്രമേ യുദ്ധത്തെ സ്വീകരിക്കാൻ പാടുള്ളൂ. ശത്രു കടന്നാക്രമിക്കുന്നു. ശത്രുവിനെ സാമം കൊണ്ടും ദാനം കൊണ്ടും ഭേദം കൊണ്ടും ഒന്നും പിന്തിരിപ്പിക്കാൻ സാധിക്കുന്നില്ല. എല്ലാ വഴികളും അടഞ്ഞാൽ പിന്നെ മാത്രമേ യുദ്ധം പാടുള്ളൂ, അല്ലാതെ പാടില്ല. നീ ആദ്യമേ യുദ്ധത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. മുഖ്യം വംശരക്ഷയാണ് എന്ന് നീ ഓർത്തുകൊള്ളണം. അതിനൊറ്റ മാർഗേ ഉള്ളൂ.
അനുഭവസ്ഥനായിരിക്കുന്ന ഞാൻ നിന്നെ കേൾപ്പിച്ചു തരാം. അതിനു വേണ്ടിയിട്ട് സംശയമെന്നീ സീതയെ കൊണ്ടുപോയി രാമപാതയെ വെച്ച് വന്ദിക്ക വൈകാതെ, അല്പം പോലും കാലതാമസം ഉണ്ടാക്കരുത്. സീതയെ കൊണ്ടുപോയി രാമന്റെ പാദങ്ങളിൽ വച്ച് രാമനെ വന്ദിക്കുക. അങ്ങനെ രാക്ഷസവംശത്തെ രക്ഷിച്ചു കൊള്ളുക. ഇതാണ് എനിക്ക് ഉപദേശിക്കാനുള്ളത്. അങ്ങനെ രാക്ഷസവംശത്തെ രക്ഷിക്കാൻ വേണ്ടി സാക്ഷാൽ മുകുന്ദനെ സേവിച്ചു കൊള്ളുക. ആ വന്നു നിൽക്കുന്ന രാമനുണ്ടല്ലോ, മനുഷ്യനല്ല, മുകുന്ദനാണ്, ഭഗവാൻ നാരായണൻ തന്നെയാണ്. അദ്ദേഹത്തെ നീ സേവിച്ചുകൊള്ളുക. അതുകൊണ്ട് നിനക്കൊരു ദോഷവും വരില്ല. ശ്രേയസ് മാത്രമേ ഉണ്ടാകൂ, നാടിനും ശ്രേയസ് മാത്രമേ ഉണ്ടാകൂ. നിന്റെ പേരും പ്രശസ്തിയും ലോകമെമ്പാടും വ്യാപിക്കും. സത്യമത്രേ ഞാൻ പറഞ്ഞത് കേവലം, പഥ്യം നിനക്കിത് ചിന്തിക്ക മാനസേ. ഞാൻ പറഞ്ഞത് മുഴുവൻ സത്യമാണ്, ഒരു മാറ്റവും അക്കാര്യത്തിലല്ല. ഇത് നിനക്ക് പഥ്യമാണ്, നിനക്ക് നല്ലതിനാണ്, നീ അനുവർത്തിക്കേണ്ടതായ കാര്യമാണ്. ഇക്കാര്യം നീ നിന്റെ മനസ്സിൽ വളരെ ഭംഗിയായിട്ട് ചിന്തിച്ചുകൊള്ളുക. തൻ്റെ അപ്പൂപ്പൻ തൻ്റെ മുന്നിലിരുന്ന് തന്നോട് ഇങ്ങനെ പറയുന്നു. രാവണന് ദേഷ്യം വന്നു, പക്ഷേ അപ്പൂപ്പനാണല്ലോ, അതുകൊണ്ട് നിയന്ത്രിച്ചു. എന്നിട്ട് രാവ രാവണൻ പറഞ്ഞു, നിസ്സാരനായ രാമനെക്കുറിച്ച് ഇത്രയേറെ ബഹുമാനം അങ്ങയുടെ മനസ്സിലുണ്ടാകാൻ കാരണമെന്താണ്? വാനരങ്ങളെയും കൂട്ടി രാമൻ ഇങ്ങോട്ട് വരാനായിട്ട് ശ്രമിച്ച് ഇതാ ഇവിടെ ലങ്കയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതാണോ രാമന്റെ കേമത്തം? ഏതായാലും അങ്ങ് ഇതൊക്കെ പറഞ്ഞു, ഞാനതെല്ലാം കേട്ടു. അങ്ങ് ഇനി തിരിച്ചു പൊയ്ക്കൊള്ളൂ. എനിക്ക് അങ്ങയുടെ ഉപദേശം ഇപ്പോൾ വേണ്ട. എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് നന്നായി അറിയാം. എന്നെങ്കിലും ഒരു കാലത്ത് ഉപദേശം വേണമെങ്കിൽ അന്ന് ഞാൻ ആള് പറഞ്ഞയക്കാം. അതുവരെ ഇങ്ങോട്ട് വരണ്ട. എന്തുകൊണ്ടെന്നാൽ വൃദ്ധൻ ഭവാൻ അതിസ്നിഗ്ധനാം മിത്രം ഇത്യുക്തികൾ കേട്ടാൽ പുറത്തുകൂടാ ദൃഢം. അങ്ങ് വൃദ്ധനാണ്, എൻ്റെ മുത്തച്ഛനാണ്, അങ്ങ് ഏറ്റവും വേണ്ടപ്പെട്ടയാളാണ്, സ്നേഹമുള്ളയാളാണ്. എങ്കിലും ഈ പ്രകാരത്തിലുള്ള വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാനാവില്ല. അതിനാൽ അങ്ങ് എത്രയും വേഗം തിരിച്ചു പോയിക്കൊള്ളുക. ആവശ്യമുള്ളപ്പോൾ ഞാൻ ആളയക്കും, എന്നിട്ട് വന്നാൽ മതി. മാല്യവാനെ രാവണൻ പറഞ്ഞയച്ചു.
എന്നിട്ട് ഇനി എന്താണ് വേണ്ടത് എന്ന് രാവണൻ ചിന്തിക്കുകയാണ്. ശ്രീരാമചന്ദ്ര മഹാപ്രഭു അവിടെ സുബേലപർവ്വതത്തിൻ്റെ മുകളിൽ ഇരുന്നു കൊണ്ട് അനന്തരകരണീയം ചിന്തിക്കുന്നു. തുടർന്നാണ് ലങ്കായുദ്ധം ആരംഭിക്കുന്നത്. നാളെ രാത്രി എട്ട് മുപ്പതിന് നമുക്കിതേപോലെ ഒരുമിച്ച് കൂടാം. അധ്യാത്മരാമായണം നമുക്കെല്ലാവർക്കും ഗുരുകടാക്ഷത്താൽ വായിക്കുകയും അതേപോലെ തന്നെ അത് വ്യാഖ്യാനിക്കുകയും ശ്രവിക്കുകയും ഒക്കെ ചെയ്യാം. അതിന് വാൽമീകി മഹർഷി നമ്മെ അനുഗ്രഹിക്കട്ടെ, എഴുത്തച്ഛൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങൾ ഓരോരുത്തരുടെയും ഗുരുനാഥൻ്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.